കാര്യമില്ല. ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് ഒരു ആയിരം പേരെ വിളിച്ചിട്ട് സദ്യ കൊടുക്കണേ നല്ലത്. ഈ അത്രയും പൈസ ഉണ്ടെങ്കിൽ എൻ്റെ അപ്പനെ നല്ല സുഖമായിട്ട് എനിക്ക് ഹോസ്പിറ്റൽ കുറച്ച് ദിവസം കൂടി നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് അപ്പനമ്മേനും കൊണ്ടുപോകാം.
കുറച്ച് ദിവസം കൂടി നമുക്ക് കാണാം.
എനിക്ക് തരാൻ വെച്ച സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു എനിക്കിപ്പോ സ്ഥലവും കാര്യങ്ങളൊന്നും വേണ്ട, ആ സ്ഥലവും കൂടി വിറ്റോ, പപ്പയുടെ ആവശ്യം നടക്കട്ടെ, പപ്പയുടെ അമ്മച്ചിയുടെ ആവശ്യങ്ങൾ ഹോസ്പിറ്റലിൽ നടക്കണം. അപ്പൊ ഞാനിപ്പോ സ്ഥലവും കൊടുക്കാനുള്ള പരിപാടിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ എത്ര ലക്ഷം രൂപയായാലും ഇപ്പൊ പപ്പേനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾ ഓട്ടത്തിലായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിരുന്നു നമ്മുടെ പപ്പക്ക് ഭയങ്കര ഒരു മേജറായിട്ടുള്ള ഒരു പ്രോബ്ലവും കാര്യങ്ങളൊക്കെ വന്നിട്ട് അപ്പൊ അതിന്റെ കുറച്ച് ടെൻഷനിലായിരുന്നു.
അതെ,
രണ്ട് മൂന്ന് ദിവസം അതിന്റെ ഓട്ടത്തിലും പുറകിലൊക്കെ ആയിരുന്നു.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും വേറൊരു ടെൻഷൻ വന്ന് അല്ലേ,
അപ്പൊ അതും അങ്ങനെ ഒരു ഇതായി. പിന്നെ വേറൊന്നുമല്ല, പപ്പക്ക് അങ്ങനെ വന്നിട്ട് ഭയങ്കര സങ്കടമായിട്ടിരിക്കണായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും.
എല്ലാരും ഭയങ്കര ടെൻഷനും പേടിയും എല്ലാം കൂടി വന്നു.
കാര്യം പെട്ടെന്ന്
പപ്പക്കായാലും അമ്മച്ചിക്കായാലും. അമ്മച്ചി അതിന് ഭയങ്കര ടെൻഷനായിരുന്നു.
വെച്ചാ ഒരു
അമ്മച്ചിക്ക് പേടിന്ന് വെച്ചാല് പപ്പക്ക് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മച്ചിക്ക് ആരും ഇല്ല എന്നുള്ള, അതായത് ആരും വെച്ചാൽ ഞങ്ങളൊക്കെ ഉണ്ട്, എന്നാലും അമ്മച്ചിക്ക് എന്ന് പറയുന്നത് അമ്മച്ചിയുടെ കാര്യങ്ങളെല്ലാം പപ്പ തന്നെയാണ്. അമ്മച്ചി ഇപ്പൊ ഒരു എത്ര കൊല്ലം ഇങ്ങനെ ഇരു ഇരിക്കണത്?
ആ അമ്മച്ചി ഇപ്പൊ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മേലായടാ, പത്ത് പതിന പതിനഞ്ച് കൊല്ലത്തോളമായി അമ്മച്ചിക്ക് വയ്യാതെ.
ആ അമ്മച്ചിക്ക് എങ്ങനെ?
വെച്ചാൽ അമ്മച്ചിക്ക് എപ്പോഴും ഒരാൾ കൂടെ വേണം കേട്ടോ.
അതെ
അപ്പം ഒരു ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും അമ്മച്ചി വെളുപ്പിനോട് ഞാൻ ഈ നേരത്തെ എന്താണ് വെളുപ്പിന് അമ്മച്ചിയുടെ ഒരു കോളെന്ന് വിളിച്ച് നോക്കിയപ്പോ അപ്പക്ക് തീരെ വയ്യ, നീ വേഗം എത്രയും പെട്ടെന്ന്. അങ്ങനെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് പോയി.
അതെ.
പോയിട്ട് നേരെ മെഡിക്കൽ കോളേജിലോട്ടാണ് കേട്ടോ പപ്പനെ കാണിച്ചത്. മെഡിക്കൽ കോളേജ്.
അന്ന് ആദ്യത്തെ ദിവസം എന്നെ കൊണ്ടുപോയില്ല ടീച്ചർ അല്ലേ? ആദ്യത്തെ ദിവസം ഞാൻ വന്നില്ലല്ലോ. ആദ്യത്തെ ദിവസം എന്നെ കൊണ്ടുപോയില്ല. കാരണം എന്താണ് ഏതാണെന്ന് പിന്നെ അന്ന് ഇവിടെ എന്തോ ആവശ്യം ആര അല്ലേ, ഇവിടെ എന്തോ ക്ലീനിങ്ങിനാ അങ്ങനെ എന്തോ ആരോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് പോവാനും പറ്റിയില്ല. അപ്പൊ ഇച്ചായിയാണ് പോയത്. ബാക്കി ഡീറ്റെയിൽ മൊത്തം ഇച്ചായി പറയുള്ളൂ, എനിക്ക് അതിനെ പറ്റി കൂടുതലായിട്ട് അറിയില്ല.
അപ്പൊ ഞങ്ങൾ പോയപ്പോഴത്തേക്ക് പോയെന്ന് വെച്ചാൽ വേറെ ഒന്നും അല്ലായിരുന്നു, പപ്പക്ക് നമ്മുടെ യൂറിനിലെ ബ്ലാഡർ ഭയങ്കരമായിട്ട് വീർത്ത് അതിനുള്ളിൽ ബ്ലഡ് കോട്ടായി കിടക്കണായിരുന്നു. അപ്പൊ അത് കൂടാതെ തന്നെ വേറെയും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്നുള്ളൊരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പൊ നമ്മൾ റിനൈ മെഡിസിറ്റിയിലെ ഡോക്ടർ വിഷ്ണു രവീന്ദ്രനെയാണ് കാണിച്ചേക്കണത്. ആള് നല്ലൊരു ഡോക്ടറാണ്. എല്ലാ കാര്യങ്ങളും ആള് ഇപ്പൊ ഇതുവരെ നിലവിൽ ടെസ്റ്റും കാര്യങ്ങളും ബ്ലഡ് തന്നെ ആറ് ടെസ്റ്റോളം ചെയ്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ
പുള്ളിക്ക് നമ്മൾ അറിയായിരുന്നു ചൈന അല്ലെ?
ആ ആ നമ്മൾ വീഡിയോ ചെയ്യണ കാരണം ഡോക്ടറിനെ നമ്മൾ അറിയായിരുന്നു. അതുകൊണ്ട് കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പൊ പപ്പേനെ ഇപ്പൊ ഓൾറെഡി ഇപ്പൊ ഒരു ട്യൂബൊക്കെ ഇട്ടിട്ട് വീട്ടിലുണ്ട്. പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്തതിന്റെ സങ്കടത്തിലുണ്ട്. പിന്നെ എല്ലാവരും ഭയങ്കര വിഷമത്തിലായിരുന്നു. അമ്മച്ചിയാണെങ്കിലും ഞാനാണെങ്കിലും Binisha ആണെങ്കിലും പിന്നെ എല്ലാവരും ഭയങ്കര സങ്കടത്തിലായിരുന്നു. അതിപ്പോ ഇത്തിരി പ്രശ്നമാണ് ഇപ്പൊ നിലവിൽ എന്ന് വെച്ചാൽ ഇപ്പൊ ഇരുപത്തഞ്ചാം തീയതി ഒരു സ്കാനിങ് ഉണ്ട്.
അതെ,
ആ സ്കാനിങ് കഴിഞ്ഞ് ഇരുപത്തി ആറാം തീയതി പിന്നെ ഇനി ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോഴാണ് അത് പറയുള്ളൂ. ഇനി ഇപ്പൊ ആ സമയത്ത് എന്തായാലും ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള കാര്യത്തിലാണ്.
ഓപ്പറേഷൻ വേണോ വേണ്ടേന്നുള്ള അല്ലെ?
അപ്പൊ നിലവിൽ ഇപ്പൊ ഒരു നയൻറ്റി പെർസെന്റും ഓപ്പറേഷൻ വേണം എന്നുള്ള ഇതിൽ തന്നെയാണ്. അപ്പൊ അതില് ഭയങ്കര വിഷമത്തിലാണ് പപ്പയും അമ്മച്ചിയും. പിന്നെ നമ്മുടെ ഈ ഒരു പ്രശ്നത്തിന്റെ ഇടക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാ വെച്ചാൽ പപ്പേനെ വെച്ചാൽ ഒന്നാമത് വണ്ടിക്ക് കൊണ്ടുപോകണം, അല്ലാതെ അനങ്ങാൻ പാടില്ല. എന്ന് വെച്ചാൽ ആ യൂറിനിലോട്ട് ബ്ലഡ് വരുന്നത് കൊണ്ട് ചില ട്യൂബ് ഇട്ടേക്കണെയാണ്, അല്ലാണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
ബാഗ് ഇതിട്ടേക്കണേ, ട്യൂബ് ഇട്ടേക്കണേ പപ്പക്ക് ഇപ്പൊ.
പപ്പേനെ ഞാൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് വീട്ടിൽ നിന്ന് ഇങ്ങനത്തെ അവസ്ഥ കണ്ടിട്ടില്ല. വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോകാനും പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ എല്ലാ കാര്യത്തിനും ഞങ്ങളെ ഹെൽപ്പ് ചെയ്തത് നമ്മളെ ഇവിടുത്തെ അക്കാഡമിയുടെ ഓണറുണ്ട് കേട്ടോ, അനൂപ് എന്ന് പറഞ്ഞ വെഡിങ് ആനിവേഴ്സറി നിങ്ങൾ കണ്ടു കാണുമല്ലോ.
അനുപേട്ടൻ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ വീഡിയോയില് കണ്ടല്ലോ.
വെച്ചാൽ അനൂപേട്ടൻ ആ പുള്ളിയുടെ കാറ് കൊണ്ടുവന്നു വീട്ടിൽ പപ്പേനെയും കയറ്റി അങ്ങോട്ട് ആള് രണ്ട് മൂന്ന് ദിവസവും ഫുൾ ടൈം നമ്മുടെ കൂടെ തന്നെയായിരുന്നു പപ്പേനും അമ്മച്ചിനും. ഇനിയിപ്പോ ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തി ആറാം തീയതി എല്ലാത്തിനും പോകണം.
ഉം അനൂപേട്ടൻ അനൂപേട്ടന്റെ ജോലി പോലും മാറ്റി വെച്ചിട്ടാണ് ഞങ്ങളുടെ കൂടെ അല്ലെ ഇത് കാര്യത്തില് ഓടി നടന്നത്.
പപ്പ ഭയങ്കര ടെൻഷനിലാണ് ഓൾറെഡി. ആ ഈ കാര്യത്തിലൊക്കത്തിലും ഓടി വരുന്നത് കേട്ടാ. ആള് കഴിഞ്ഞ ദിവസവും കൂടി പറഞ്ഞു നമുക്ക് പോണം, വെച്ചാ പപ്പയുടെ കാര്യത്തിനല്ലേ എല്ലാത്തിനും പോണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾക്കും ഭയങ്കര വിഷമമാണ്. പിന്നെ ഇതിനു വേണ്ടി ഒരുപാട് പൈസ ഇപ്പൊ നമുക്ക് ആവശ്യമാണ്. അപ്പൊ ഇപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ച് പപ്പയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം ഇതുവരെ ഭക്ഷണത്തിനൊന്നും ഒരു മുട്ടുണ്ടായിട്ടില്ല. ആള് കുഞ്ഞുനാള് തൊട്ടാണെങ്കിൽ ഇപ്പോഴായാലും നമ്മളെ നല്ല രീതിയിൽ തന്നെയാണ് നോക്കിയത്. അപ്പൊ എല്ലാവരും നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് എന്നാ പിന്നെ പപ്പേനും അമ്മച്ചിനും കൂടി നിൽക്കാം. പറയാം, ഞാൻ എനിക്കിവിടെ ഒരു കരാറുണ്ട്, ഇവിടെ നിന്ന് കഴിയാതെ എനിക്ക് ഇവിടെ നിന്ന് പോകാനും പറ്റില്ല, എൻ്റെ ജോലി ഇവിടെയാണ്. പിന്നെ പപ്പയും അമ്മച്ചും അവിടെ, ഞാനിപ്പോ എല്ലാ ആവശ്യത്തിനും പപ്പയും അമ്മച്ചിയും വിളിക്കുമ്പോൾ ഓടിച്ചെല്ലാനുണ്ട്. ഇപ്പൊ ഇനിയിപ്പോ അടുത്ത ദിവസം പോകണം. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ പപ്പക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അവിടെ ചെയ്യണുണ്ട്. പപ്പയുടെ ഫ്രണ്ട്സായിട്ടാണെങ്കിലും എല്ലാം ഇപ്പൊ വേണ്ട വിളിച്ച് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. പപ്പ വീട്ടിലാണെങ്കിലും എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, എല്ലാവരും ഓടി വരുന്നുണ്ട്. ഉം അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ഓപ്പറേഷനൊക്കെ വേണ്ടി ഇപ്പൊ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആവട്ടെ. അപ്പൊ ഇപ്പൊ നിങ്ങൾക്കറിയാലോ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ പ്രശ്നങ്ങളിലൊക്കെ ചേട്ടൻ ചേട്ടന്റെ അവകാശമൊക്കെ മേടിച്ച് പോയി, ആള് അങ്ങോട്ട് പോയി.
ഇപ്പൊ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
പക്ഷെ ആ ഇപ്പൊ തിരിഞ്ഞു നോക്കലും കാര്യങ്ങളൊന്നുമില്ല, ആളായിട്ട് വരുത്തി വെച്ചതാണ് ഈ പ്രശ്നങ്ങളെല്ലാം. അപ്പനെ അറിയാലോ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് അപ്പനും അമ്മേനെയൊക്കെ. അപ്പൊ ആ ഇപ്പൊ എനിക്ക് അതോടെ അപ്പൊ എനിക്ക് തരാൻ വെച്ച സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു എനിക്കിപ്പോ സ്ഥലവും കാര്യങ്ങളൊന്നും വേണ്ട, ആ സ്ഥലവും കൂടെ വിറ്റോ, പപ്പയുടെ ആവശ്യം നടക്കട്ടെ, പപ്പയുടെ അമ്മച്ചിയുടെ ആവശ്യങ്ങൾ ഹോസ്പിറ്റലിൽ നടക്കണം. അപ്പൊ ഞാനിപ്പോ സ്ഥലവും കൊടുക്കാനുള്ള പരിപാടിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ എത്ര ലക്ഷം രൂപയായാലും ഇപ്പൊ പപ്പേനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. കാര്യം എന്ന് വെച്ചാൽ ആളാണ് ആ പപ്പയും അമ്മച്ചി നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഞാനിപ്പോ അവരുടെ കയ്യിലുള്ളതൊക്കെ പിടിച്ചു പറിച്ചോണ്ട് പോണത് എന്തായാലും അതൊരു ശരിയല്ല. അത് ശരിയല്ലെന്നല്ല, എനിക്ക് ജീവിക്കാനുള്ളത് നിങ്ങൾ വീഡിയോ ആയിട്ട് കണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നമുക്കിപ്പോ ജീവിച്ച് പോകാനുണ്ട്. എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത്ര ഉള്ളട്ടോ ആഗ്രഹം. പിന്നെ ബിനീഷിനെ സംബന്ധിച്ചാണ് വലിയ ആഗ്രഹമില്ലാത്തൊരു കൂട്ടത്തിലായ കാരണം പിന്നെ എനിക്കും അത്ര ടെൻഷനൊന്നുമില്ല ആളെ കൊണ്ട്.
അതെ. അപ്പൊ പിന്നെ പപ്പയായാലും അമ്മച്ചിയായാലും പറഞ്ഞ സ്ഥലം കൊടുത്തിട്ട് ബാക്കിയുള്ള കാശ് നിങ്ങള് എന്താന്ന് വെച്ചാ, അതായത് ഇപ്പൊ നമുക്ക് നമ്മളിപ്പോ വാടകക്കാണല്ലോ, അപ്പൊ ഞങ്ങൾ ഉടനെ വാടകയിൽ നിന്ന് മാറിയിട്ടത് എന്താണ് പറയണത് പണയത്തിനാ അല്ലെ?
ആ പണയത്തിലും അങ്ങനെ ആയിട്ടൊക്കെയാണ്.
ആ അപ്പൊ ഞാനും ചൈ പറഞ്ഞു അതിന്റെ ആവശ്യമില്ല, അത് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്
നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ കിടക്കട്ടെ.
ഇട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു പപ്പക്കും അമ്മച്ചിക്കും വയ്യാതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും
പിന്നീടുള്ള കാര്യമല്ലേ അത്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അതിനകത്ത് ഒരു കുഴപ്പമില്ല.
പിന്നീടുള്ള കാര്യല്ലേ എവിടെ. അതെ,
ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ആലോചിക്കണ്ട. എന്നെ വളർത്തി വലുതാക്കിയതും എനിക്ക് വേണ്ട കാര്യങ്ങൾ കുഞ്ഞുനാൾ തൊട്ട് ഇപ്പോഴും വരെ തന്നേക്കുന്നതൊക്കെ അവര് തന്നെയാണ്. അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഒരു കാര്യമില്ല. ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് ഒരു ആയിരം പേരെ വിളിച്ചിട്ട് സദ്യ കൊടുക്കണേ നല്ലത്. ഈ അത്രയും പൈസ ഉണ്ടെങ്കിൽ എൻ്റെ അപ്പനെ നല്ല സുഖമായിട്ട് എനിക്ക് ഹോസ്പിറ്റൽ കുറച്ച് ദിവസം കൂടി നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് അപ്പനമ്മേനും കൊണ്ടുപോകാം.
കുറച്ച് ദിവസം കൂടി നമുക്ക് കാണാം.
ഞാൻ ഈ പറഞ്ഞ ആൾക്കാരെയൊക്കെ വിളിച്ച് ഒരു ബിരിയാണി, ഏഴിന് ബിരിയാണി, മുപ്പതിന് വേറെ, ആണ്ടിന് വേറെ, ഇത്രയും കാശുണ്ടെങ്കിൽ ഈ പറഞ്ഞ അപ്പനെ ഹോസ്പിറ്റലാക്കിയാ പോരെ. അപ്പൊ ഞാനതുകൊണ്ട് തന്നെ ഞാൻ പറയും, നിങ്ങൾ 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 അവര് ജീവിച്ചത് ഞങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അവരുടെ സുഖവും സന്തോഷവും എല്ലാം കളഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ട് പിന്നെ ഞാൻ അവരുടെ കയ്യിൽ നിന്നും പിടിച്ചു പറിച്ചിട്ട് ഓടാൻ എനിക്കെന്തായാലും അങ്ങനത്തെ ഒരു ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ സ്ഥലം അങ്ങോട്ട് കൊടുത്തു. ഇത് കേൾക്കുന്ന കുറെ പേര് പറയും നീ കാണിക്കുന്ന മണ്ടത്തരം എന്ന് പറയും. പക്ഷെ ഒരിക്കലും അതൊരു മണ്ടത്തരം അല്ല. നമ്മുടെ അപ്പനമ്മമാർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ പിന്നെ നമ്മളൊരു മകനല്ലാണ്ടായിപ്പോവും. പിന്നെ ഞാനതുകൊണ്ട് തന്നെ അത് കൊടുത്തോളാൻ പറഞ്ഞ് ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പൊ അതുകൊണ്ട് പപ്പ അല്ലേ, ഇപ്പൊ അടുത്ത ദിവസം പോണം.
അതെ
എന്തായാലും നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പൊ തന്നെ ആകും എന്നുള്ള ഒരു ഇത് നമുക്കറിയാം. അപ്പൊ അതിന്റെ ടെൻഷനും അതിന്റെ ഓട്ടത്തിലേക്കാണ്. പിന്നെ പിന്നെ ആ ഒരു ടെസ്റ്റും കാര്യങ്ങളും കഴിഞ്ഞ് വന്നപ്പോഴാണ് എല്ലാവരും ഹാപ്പി ആയത്. അമ്മച്ചിയുടെ മുഖമൊക്കെ ഒന്ന് ചിരിച്ചത് കണ്ടത് അപ്പോഴാണ് ട്ടാ.
അതെ, എനിക്കും ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ഈ ചായയും വന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോ എനിക്കും അയ്യോ എന്താന്നാവോ ഈ ചായ, എനിക്കും ടെൻഷനാവണ്. ഈ ചായനോട് എന്താണ് മറ്റേ ഇവര് നിങ്ങൾ പോണ പോകാന്നൊക്കെ പറഞ്ഞപ്പോഴും ഞാനും ഇവിടെ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കണേന്നില്ലേ.
അതെ.
ഇച്ചായി എടോ പപ്പക്ക് കുഴപ്പമില്ല, ഞാനിങ്ങനെ തന്നെ ഇരിക്കുന്നത്. ഇല്ല ഇച്ചായി, ഞാൻ അന്ന് വീട് ഇട്ടിട്ടില്ല, ഇല്ല ഓർമ്മയില്ലേ, ഞാനന്ന് വീട് ഇട്ടില്ല.
ഉം
പപ്പ ഹോസ്പിറ്റലായ ദിവസം അന്ന് എന്തോ ഒരു വീട് ഞാൻ വേഗം ഇട്ട് ഈ റിസൾട്ട് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ഡോക്ടറിനെ കണ്ടപ്പോ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ടെൻഷനായിട്ട് ഞാൻ പിറ്റേ ദിവസം വീട് ഇട്ട് പിറ്റേ ദിവസം പപ്പനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ വീട്ടിൽ വെച്ച്.
ഉം അതെ.
അന്ന് ഞാൻ വീട് ഇട്ടിട്ടില്ല, കാരണം എനിക്ക് ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇച്ചായി വേണ്ട വീട് എടുക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പപ്പ ഇങ്ങനെ ഇരിക്കുമ്പോ എനിക്കൊരു ഉഷാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം ഞാൻ വീട് ഇട്ടില്ല അന്ന്, ഇല്ലേ.
ഉം ആൾക്ക്
പിറ്റത്തെ ദിവസം ഞാൻ പഴയ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിട്ടത്.
ഉം അത് അത് പറയുമ്പോ തന്നെ Binisha നെ കണ്ണീന്ന് കുറച്ച് പപ്പയായിട്ട് ഭയങ്കര കൂട്ടാണ്ട്.
അങ്ങനെയൊക്കെ കുറെയൊക്കെ ചെയ്തു. അതെ,
പപ്പേനെ ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും വീട്ടിൽ പോയാലും പപ്പയുടെ കയ്യിലേ കൊടുക്കുള്ളൂ. അമ്മച്ചിക്ക് ഞാൻ ഇന്നേ വരെ ഇയാളെന്തെങ്കിലും കൊടുക്കണ കണ്ടിട്ട്
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാശ് കൊടുത്തപ്പോഴത്തേക്ക് അമ്മച്ചി ഇത് പിടിച്ചോന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എത്ര രൂപ ഉണ്ട്? ഉം ആ ഇത് എനിക്കറിയാം, ബാക്കി കൊടുത്താ മതി.
അച്ഛാ ഇന്നേ വരെ എന്റെ അമ്മച്ചിയുടെ കയ്യിലൊന്നും കൊടുക്കൂല. കാരണം വെച്ചാ പപ്പയുടെ കയ്യിലേ കൊടുക്കുള്ളൂ ട്ടാ.
അമ്മച്ചി കഴിഞ്ഞ പ്രാവശ്യം പറയുന്നത് നീ നീ ആ തന്തക്കെ ഉണ്ടേ അല്ലേ അമ്മച്ചി അങ്ങനെ പറയാ.
ഉം
അപ്പൊ പിന്നെ അമ്മച്ചി എപ്പോഴും പറയും ഞാനും പപ്പയും ഒരേ ക്യാരക്ടറാന്ന് പറയും. കാരണം പപ്പക്ക് പെരുന്നാൾ വന്നാല് കുറെ ലൈറ്റ് ഒക്കെ ഇടണം, ലൈറ്റ് ഉണ്ടെങ്കിലും പോയി പിന്നെ സീരിയസ് സെറ്റ് വാങ്ങണം, പടക്കം പൊട്ടിക്കണം, ഇതൊക്കെ തന്നെയാണ് എനിക്കും അല്ലേ.
ആ ഒരു സെയിം ക്യാരക്ടർ തന്നെയാട്ടാ.
അതെ,
പിന്നെ അപ്പനെ പോലെ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഇതാവണ ഒരു ടൈപ്പൊക്കെ തന്നെയാണ് ഇയാള്.
പെട്ടെന്ന് പൊട്ടിത്തെറിക്കും, പക്ഷെ ശാന്തമാകുകയും ചെയ്യും.
പെട്ടെന്ന് പൊട്ടിത്തെറിക്കുക വന്നാൽ പെട്ടെന്ന് ഭയങ്കര സ്നേഹം. ആ ആ പാവമാണ്, അത് തന്നെ രണ്ട് പാവമുണ്ട്.
പാവമാണ്. അതുകൂടി പറ.
അപ്പൊ ഇപ്പോഴാണ് എല്ലാവരും ഒന്ന് ഹാപ്പി. പിന്നെ ഇരുപത്തഞ്ചാം തീയതി ഇനി പോകുമ്പോ എന്താണ്, അപ്പൊ അതും ഒരു ടെൻഷനിലാണ്.
ഞാൻ അതൊരു ടെൻഷനായിട്ട് ഇരിക്കണേണ്. ഇനി എന്ത്
ഞാൻ പറഞ്ഞില്ല നയൻറ്റി പെർസെന്റും ഇത്തിരി പ്രോബ്ലമാണ് പപ്പക്ക്. അത് ഇനിയിപ്പൊ എന്ത് മാത്രം എങ്ങനെയാണ് വരാൻ പോണേന്ന് അറിയില്ല. ഇപ്പൊ അപ്പൊ അന്നേരം ബാക്കി റിസൾട്ടൊക്കെ അറിയാൻ പറ്റുള്ളൂ കേട്ടോ ഗൈസ്. അപ്പൊ
ഞങ്ങള് ഓൾറെഡി ഈ വീഡിയോ ഞങ്ങള് അല്ലേ
ഉം
ആദ്യം ഫസ്റ്റിലിട്ട് വെച്ചത്. പക്ഷെ അല്ലേ
അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ചെറിയൊരു പ്രശ്നം കയറി വന്നു. അത് നമ്മൾ എന്തായാലും അടുത്ത ദിവസം പറയുന്നുണ്ട്.
അതെ
അത് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഒരു നല്ലൊരു എമൗണ്ട് അങ്ങോട്ട് മാറിയേക്കണേണ്.
കൊറേ ലക്ഷങ്ങൾ അങ്ങോട്ട് മാറിപ്പോയി ഗൈസ്.
പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമ്മുടെ വിധി.
എല്ലാം കൂടി നമ്മുടെ അതായത് കഷ്ടകാലം നമ്മുടെ ഉച്ചയിലേക്കാണെന്ന് പറയൂലേ, അതേപോലത്തെ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പൊ ഞങ്ങള് കടന്നു പോയി പോയിക്കൊണ്ടിരിക്കണത്. കുറച്ച് പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെ അതേപോലെ തന്നെ എന്തായിരുന്നു ആ പിന്നെ സുധി ചേച്ചി വീട്ടിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ചേച്ചി വന്നില്ല. എന്താണ് കാര്യം എന്ന് അറിയാൻ പാടില്ല, ചേച്ചി വന്നില്ല. ഞങ്ങള് ഞങ്ങളിവിടെ ഓൾറെഡി ഫുഡ് കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചേക്കണായിരുന്നു.
എല്ലാം വേസ്റ്റായി. എന്താ പറഞ്ഞിട്ട് കാര്യം എന്താ?
എല്ലാം വേസ്റ്റ് ആയെന്ന് പറയാൻ പറ്റൂല. പിന്നെ രാത്രി ആയപ്പോഴത്തേക്ക് ചേട്ടൻ ഫ്രണ്ടിനെ വിളിച്ചിട്ട് അവരുടെ ഫാമിലി ആയിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ആയി.
ആ നമ്മ
പിന്നെ അതെല്ലാം അല്ലേ. അപ്പൊ സുധി ചേച്ചി വന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നീട് ചേച്ചിനെ ഞങ്ങക്ക് വിളിക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു ഈ ഒരു തിരക്കും പിന്നെ അതിന്റെ ഇടക്ക് വേറൊരു പ്രശ്നം കൂടി ഉണ്ട് ഇതും പറയാ.
ഞങ്ങൾ ഈ തിരക്കിലാണ്. കുറെ പേര് ഞങ്ങളോട് അല്ല കുറെ പേര് ഞങ്ങളോട് ചോദിച്ചു എന്തുകൊണ്ടാണ് നിങ്ങൾ സുധി ചേച്ചിയുടെ അടുത്ത് പോകണം. അപ്പൊ ഞങ്ങൾക്ക് പോകാനുള്ള ഇപ്പൊ ടൈമൊന്നുമില്ല. ഞങ്ങൾ മൊത്തത്തിൽ ആയി ഓട്ടത്തിലും പ്രശ്നങ്ങളൊക്കെയാണ്. പിന്നെ അവര് വിളിക്കാറുമില്ല, നമ്മളൊട്ടും വിളിക്കാൻ നമുക്ക് സമയവുമില്ല.
ആ അപ്പൊ ചേച്ചി ഇപ്പൊ വിളിച്ചിട്ട് കുറച്ച് ദിവസമായി. ചേച്ചിയും തിരക്കായിരിക്കുമല്ലേ ഇനി ഷെഡ് മറ്റേ എന്താണ് ആ അവിടെയൊക്കെ പോയി പോയേക്കും, അങ്ങോട്ട് പോയി പോയിട്ടുണ്ടാവും.
അറിയില്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് തിരക്കായിരിക്കും അവര്.
പിന്നെ പിന്നെ ഇപ്പൊ ഉള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങക്ക് മെയിനായിട്ട് പപ്പയുടെ കാര്യമാണ്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി എന്ത് പപ്പേനെ ഓക്കെ ആക്കി എടുക്കാന്നുള്ള ആ ഒരു ഇതാണ്.
ബാക്കി എന്ത്.
അപ്പൊ അപ്പൊ നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയും എല്ലാം വേണം. ഇനി ഇരുപത്തി ആറാം തീയതി എന്തായാലും ഞങ്ങൾ അപ്ഡേഷൻ നിങ്ങൾ അറിയിക്കുക എന്താണ് ഹോസ്പിറ്റലിൽ പോയിട്ടുള്ളതെന്നുള്ളത്.
ആ അതെ. പിന്നെ അതുമല്ല, ഇനിയിപ്പോ ഇങ്ങോട്ട് കൊണ്ടുവരണം പപ്പേനെ.
ആ
പപ്പേനെ അമ്മച്ചീനെ എന്തായാലും ഇനിയിപ്പോ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നിർത്താനുള്ള ഒരു ഇതിലാണ്. അത് ആ റിസൾട്ട് അറിഞ്ഞിട്ട് വേണം ഇനി എന്ത് ചെയ്യണോന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനം.
പിന്നെ അമ്മച്ചിക്കും പപ്പക്കും എന്ന് പറയുന്നത് അവിടെ നിന്ന് വിട്ടു പോരാനൊരു ഇതാണ്. കാരണം അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പപ്പ അതെ സ്ഥലവും വീടും അത് ഇട്ടിട്ട് ഇട്ടിട്ട് പോരെന്നല്ല, അവിടെ നിന്ന് കുറച്ച് ദിവസം ഇവിടെ തന്നെ നമ്മൾ അവിടെ എരമല്ലൂർ തന്നെ പപ്പയൊക്കെ ഒരു മൂന്ന് നാല് ദിവസം തന്നെ മാറി നിൽക്കുമ്പോ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് പപ്പക്ക് അമ്മച്ചിക്ക് പോകാനുള്ള ടെൻഡൻസിയാണ് അവിടെ വീട്ടിൽ അങ്ങാട് പോകാൻ വേണ്ടിട്ട്.
പക്ഷെ അവര് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു സ്ഥലവും വീടും
ഇപ്പൊ പട്ടികൾ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങള് പിന്നെ അവിടെ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്.
പപ്പക്ക് ഭയങ്കര ജീവനാണ് അവര്.
അതെ പിന്നെ പപ്പക്ക് ഡെയിലി പുറത്തോട്ട് പോണ ആൾക്കാര് പോയി കാണാൻ പഴയ ആൾക്കാർക്ക് അങ്ങനെയാണല്ലോ, കുറച്ചു നേരം പോയി അവരോട് വർത്താനം ആ ഒരു അത് നിങ്ങൾക്ക് പറയുമ്പോ മനസ്സിലാവും. അങ്ങനെയൊക്കെ ഇല്ലാതാവുമ്പത്തേക്ക് അവര് ഒന്നും കൂടി ഡൗൺ ആയി പോയാണ്. അതുകൊണ്ടാണ് ഞങ്ങളും കൂടുതൽ അവരെ നിർബന്ധിക്കാത്തതെന്ന് വെച്ചാൽ അവരും അല്ലെ അവര് ഫ്രീ ഫ്രീഡം അമ്മച്ചി പറയും ഞങ്ങൾ ഫ്രീഡത്തിൽ ജീവിക്കട്ടെ എന്നാണ് അമ്മച്ചി പറയുന്നത്.
ഉം
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ നിർബന്ധിക്കാത്തത്. എന്തായാലും അപ്പനെ അമ്മച്ചിനെ കുറച്ച് ദിവസമെങ്കിലും കൊണ്ടുവന്ന് നിർത്തണമെന്ന് എനിക്കുണ്ട്. അപ്പൊ എന്തായാലും ആ പപ്പ അമ്മച്ചി വരട്ടെ എന്നാണ് പറയണ അല്ലേ?
പിന്നെ അപ്പൊ എന്തായാലും ഇതൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ. അപ്പൊ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാം നമ്മുടെ പപ്പക്ക് വേണ്ടി.
അതെ
പിന്നെ എന്താ പറയാ, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ നമുക്ക് പറയാം. ബാക്കി അപ്ഡേഷനൊക്കെ ഞങ്ങൾ എന്തായാലും അടുത്ത ദിവസം പറയാം നിങ്ങളോട്.
അതെ. ഇപ്പൊ കുറച്ച് പേര് എന്നോട് നമ്മള് മറ്റേ വീഡിയോയിൽ പറഞ്ഞപ്പോഴും കുറച്ച് പേര് ഫോൺ വിളിച്ച് പപ്പയ്ക്ക് എന്താണ് എന്ത് പറ്റി പിന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താന്നൊക്കെ ചോദിച്ചപ്പോ കുറച്ച് പേര് വിളിച്ചവരോട് നമ്മൾ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. എന്നാലും ബാക്കിയുള്ളവരോടും കൂടി നമ്മൾ പറയണം. നമ്മൾ മറ്റേ വീഡിയോയിലും പറഞ്ഞു വെച്ചില്ലേ ഇങ്ങനെ പപ്പക്ക് വയ്യാതിരിക്കണേന്നൊക്കെ.
പക്ഷെ
അപ്പൊ അതൊക്കെ നമ്മൾ പറയണം, പറയണമല്ലോ എന്തായാലും.
ആ അതുമല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂറിൻ്റെ അകത്ത് ഇപ്പൊ ബ്ലഡ് ഇനിയും വന്നു കഴിഞ്ഞാൽ അത് ഇത്തിരി പ്രശ്നമാണ്.
അതെ,
അതാണ് ഇപ്പൊ ആകെ ഒരു ടെൻഷൻ. പപ്പ കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ട് ഇരിക്കണ പപ്പ അമ്മച്ചി.
ഡോക്ടർ പറഞ്ഞ അതായത് അമ്മിച്ചി പപ്പയും കൂടി ഹോസ്പിറ്റലിൽ നിന്ന് വന്ന വഴിക്ക് ഓട്ടോയിലോട്ട് അല്ലെ ഓട്ടോയിൽ വന്ന വഴിക്ക് കുടുങ്ങിയപ്പോഴാ അങ്ങനെ എന്തോ കുടുങ്ങിയപ്പോ എന്തോ ബ്ലഡ് കുറച്ച് വന്നെന്ന് പറഞ്ഞായിരുന്നു യൂറിന്.
ആ അപ്പൊ അങ്ങനെ വരാൻ പാടില്ല. അത്
അങ്ങനെ വരാൻ പാടില്ല. അപ്പം ആ ബ്ലഡാണ് അതിനകത്ത് കെട്ടിക്കിടക്കണേന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ആ അല്ലാതെയുള്ള ബ്ലഡാണ് അതിനകത്ത് നിന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ട് എന്നാണ് പറഞ്ഞത്.
ഓ ഓപ്പറേഷൻ ചെയ്തത് നീക്കേണ്ടി വരും എന്നുള്ള ഇതിൽ തന്നെയാണ്.
ഓപ്പറേഷൻ ചെയ്യണം. അതെ
പിന്നെ റിനൈ മെഡിസിറ്റി ഞാൻ വിചാരിച്ച പോലെ അല്ല, ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ ആകുമെന്നാണ് ഞാൻ ഭയങ്കര ടെൻഷനിലായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് നമുക്ക് അറിയാവുന്ന ഒരു ഡോക്ടർ, അറിയാവുന്ന ഒരു നമ്മുടെ വീഡിയോ കാണുന്ന ഡോക്ടറായിരുന്നു. എല്ലാ കാര്യത്തിലും ആള് ഹെൽപ്പ് ചെയ്തു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന്, അതായത് നമ്മൾ മെഡി പപ്പനെ വീട്ടിൽ കൊണ്ട് വിട്ട് കൊണ്ടുപോയി ആക്കിക്കൊണ്ട് നിങ്ങൾ തിരിച്ചു വന്നാൽ ഈ റിസൾട്ട് ഞാൻ പറഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞ് ആളധികം ബുദ്ധിമുട്ടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടോ വിഷ്ണു രവീന്ദ്രൻ എന്നുള്ള ആ ഡോക്ടർ നല്ല ഡോക്ടറായിരുന്നു. എന്തായാലും ഇനി അടുത്ത ദിവസം പോകുന്നുണ്ട്.
അതെ അതെ ഇരുപത്തി ആറാം പറഞ്ഞ.
അപ്പൊ ബാക്കി അപ്ഡേഷൻ ഞങ്ങൾ അപ്പൊ പറയാം.